ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്നിതാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് എൻ്റെ വീട്ടിൽ നിന്നാണ്. ഞാൻ ഇന്നലെ രാത്രി എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മാൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മമാനെ കാണാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ചായ കുടിച്ചിരിക്കണതാണ് എൻ്റെ അമ്മാൻ്റെ അമ്മ. അപ്പോൾ അമ്മമ്മ വന്നിട്ടൊക്കെ 2-3 ദിവസമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ തിരക്ക്, നമുക്ക് കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ തിരക്കായിന്. അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ വീട്ടിൽ പോയത്. ഇന്നലെ പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസം ചൊവ്വാഴ്ച വൈകുന്നേരം കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബുധനാഴ്ച രാവിലെ നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് പോവുകയും ചെയ്ത്. നമ്മളെ ഐഫക്കുട്ടിക്ക് 8 മണിക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അവൾക്ക് മദ്രസക്ക് പോകാൻ ആയപ്പോഴത്തേന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ അന്ന് രാത്രി ഉമ്മമാൻ്റെ കൂടെയും ആങ്ങളുടെ മക്കളെ കൂടെയും ഉമ്മാൻ്റെ കൂടെയൊക്കെ ആയിട്ട് അങ്ങനെ ചിലവഴിച്ച്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഐഫക്കുട്ടീനെ മദ്രസയിലൊക്കെ ആക്കിയിട്ടാട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണല്ലോ പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ വീടൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് പോയതുകൊണ്ട് വീട് ക്ലീനിങ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ചിനുള്ളത് റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ലഞ്ച് മെനു ഒന്ന് കണ്ടു നോക്കിട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറികളൊക്കെ ആട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. ഈസി ആയിട്ട് എന്ന് പറഞ്ഞാൽ അതിലേറെ ഈസിയുള്ള കറികളുണ്ടാവും, അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള കറികളാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും ആദ്യം അടുപ്പ് കത്തിച്ചെടുക്കട്ടെ. പിന്നെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് അടുപ്പിന് കത്താനൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വിട്ടു കൊടുക്കുമോ, നമ്മൾ ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് നല്ലോണം കത്തിച്ച് ചെറിയ ചുള്ളി വിറകൊക്കെ വെച്ച് കൊടുത്താണ്ട് അങ്ങനെ വിറകൊക്കെ കത്തി അടുപ്പൊക്കെ കത്തി ഉഷാറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ല മഴ ഉണ്ട് കേട്ടോ. മഴ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല, മഴ ഉണ്ട്. പെരും മഴയൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പെരുമഴ ഉണ്ടേനും കുറച്ച് രാവിലെ, ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടേനി. അപ്പോൾ മുറ്റൊന്നും അടിച്ചു വാരാനൊന്നും ഒന്നുമില്ല കേട്ടോ. മുറ്റത്ത് ചമ്മലൊന്നും ഇല്ല വല്ലാതെ, എന്നാലും പിന്നെ മഴ ആയതുകൊണ്ട് അടിച്ചു വാരാനൊക്കെ ഒരു മടി, രാവിലെ തന്നെ നനയാനൊരു മടി. അങ്ങനെ പിന്നെ ചോറിന് അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തു ഞാൻ. പിന്നെ ഇതാ നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് പിന്നെ എന്താ പറയുക വഴുതനങ്ങ ഉണ്ടായിന് കേട്ടോ. കുറേ ദിവസമായിക്കണത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി ഇങ്ങനെ ബോക്സിലാക്കി വെക്കണതൊക്കെ. അപ്പോൾ 3 ആഴ്ചയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ എനിക്ക്, അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് വെച്ചിട്ട് ഒരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കണം. പിന്നെ ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വഴുതനങ്ങ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വഴുതനങ്ങ അങ്ങനെ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാണ്ട് അതിക്ക് പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ അങ്ങനെ ഒന്നായാലും മക്കൾക്ക് പറ്റില്ല. എനിക്ക് അങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ മെഴുക്ക് പുരട്ടി രൂപത്തിലാക്കിയിട്ടാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ വെച്ചാൽ ഓരൊക്കെ കഴിക്കും. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ആയപ്പോൾ തന്നെ നമ്മളെ ചോറും വന്നിട്ടുണ്ടായിന്. ചോറ് നിങ്ങൾക്ക് അറിയില്ലേ, റേഷൻ കടയിൽ തരിയാണ്. നല്ലോണം തീ കത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോറ് വേവും. ഒരു 2-3-4 തിള തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചോറ് ഊറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിയല്ലെന്ന് വെച്ചത്. അപ്പോൾ ഞാൻ 2 നേരത്തിനുള്ളതും കൂടെ ആക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അത് ആ ഒരു അടുപ്പിൽ തന്നെ മണ്ണിൻ്റെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. അതിക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ഉണക്കമുളക് ചതച്ചതുണ്ടാവുമല്ലോ അത് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിക്ക് തീ കുറച്ച് കൂടുതലാട്ടോ. അപ്പോൾ ഞാൻ തീക്കൊള്ളി അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ചെറിയൊരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ സവാളക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളി തൊലി കളയണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ സവാളയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ അതതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാനൊന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തീക്കൊള്ളി അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിനല്ലോ, അപ്പോൾ അത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അവിടെ കടന്നിട്ട് ഇത് വെന്ത് വരട്ടെ. അപ്പോൾ നല്ലോണം ഉടഞ്ഞ് വരണ്ട കേട്ടോ, ഉടയാത്ത രീതിയിൽ എന്നാൽ അത്യാവശ്യം വേവും വേണം. അങ്ങനത്തെ ആ ഒരു രീതിയിലാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ തൈര് തന്നെ ചേർക്കണമെന്നില്ല കേട്ടോ, ചെറുനാരങ്ങൻ്റെ നീരുണ്ടെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്താൽ മതി. ഞാൻ എൻ്റെ അടുത്ത് ചെറുനാരങ്ങ ഇല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കണമെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളടുത്ത് ഉണക്കമുളക് ചതച്ചതില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൂട്ടാൻ നമ്മളത് റെഡിയായി. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ ഇതാ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് പപ്പടം കറിയാണ്. അപ്പോൾ പപ്പടം പൊരിച്ചെടുത്തിട്ട് ഈ ഒരു ചട്ടിയിൽ തന്നെ പപ്പടം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പപ്പടം താളിപ്പ് എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയുക.
അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടോ ഇല്ലേന്ന് അറിയില്ല. നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ അധികം വീടുകളിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനത്തെ കറി. പിന്നെ കുട്ടികൾക്ക് നല്ലതുമാണ് കേട്ടോ ഇങ്ങനത്തെ താളിപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട് പിന്നെ ഇനിയിപ്പോൾ എരിവ് വേണമെങ്കിൽ ഒരു പച്ചമുളകൊക്കെ കീറിയിടും. പിന്നെ അതിക്ക് പപ്പടം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ആ ഒരു കറി നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പടം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എണ്ണയ്ക്ക് തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് ചേർത്ത് കൊടുത്തു. 2-3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വന്നിട്ട് നമുക്ക് അതിക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2-3 തള്ളക്കൈയിൽ കഞ്ഞിവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് മതി കേട്ടോ വെള്ളം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ പപ്പടവും പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 പപ്പടം പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടോ, 4ഓ 5ഓ, ഇനിയിപ്പോൾ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ 4 പപ്പടം പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ഈ ഉണക്കമുളക് ചതച്ചതുണ്ടല്ലോ, അതിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ എരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല, പച്ചമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടാവും. ഇതിങ്ങനെ ചേർത്താലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ മതി. നമ്മൾ കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കണത് മുട്ട പൊരിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പിന്നെ കറിപ്പാത്രം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇവിടെ തന്നെയാണ് മുട്ടയും പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. വിറകടുപ്പത്ത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇതാ ഈ ഒരു കൊള്ളി വിറകുമ്പോഴാണ് നമ്മൾ ചോറ് വെന്തതും അതേപോലെ കറി ഉണ്ടാക്കിയതും പിന്നെ നമ്മൾ വഴുതനങ്ങ ഉണ്ടാക്കിയതൊക്കെ കേട്ടോ. അപ്പോൾ ആ ചട്ടി ചൂടാവണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ തന്നെ ഇതാ ഞാനിവിടെ സവാള അരിഞ്ഞു വെച്ചിന് കേട്ടോ. പിന്നെ കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു അരമുറി സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞാണ്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് അരിഞ്ഞതും പിന്നെ കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും ചെറിയൊരു തക്കാളി അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇതേപോലെ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചേർത്ത് നോക്കോണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്കിഷ്ടമാണ് ചേർക്കണത്, ഞാൻ ഇതേപോലെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ അതാ ഒരു 4 എഗ്ഗാണ് കേട്ടോ ഞാൻ എടുക്കണത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർക്കല്ല, 4 എഗ്ഗും ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് കല്ലുപ്പ് എന്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ കല്ലുപ്പ് കുറച്ച് വെള്ളം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് അലിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുന്നേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പൊടിപ്പാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഈ കല്ലുപ്പാകുമ്പോൾ അലിഞ്ഞ് കിട്ടാൻ കുറച്ച് ഗതികേടേക്കാരം. അപ്പം നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചട്ടി ഒന്ന് ചൂടാവണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ടാട്ടോ ഇത് നമ്മൾ റെഡിയാക്കിയെടുത്തത്. ഇപ്പം നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേന് നമ്മൾ പിന്നെ ചട്ടിയും ചൂടായിട്ടുണ്ടായിന്. അപ്പോൾ അതിക്ക് ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മുട്ട പൊരിച്ചു കൊടുക്കാം. പിന്നെ ഇതേപോലെ വിറകടുപ്പിൽ നമ്മൾ പിന്നെ അപ്പം ചുടുന്ന ചട്ടി ഉണ്ടല്ലോ, അപ്പം ചുടുന്ന ചട്ടിയിലും ഇതേപോലെ ഇടയ്ക്ക് ഓംലെറ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് അപ്പമൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. പിന്നെ അപ്പം ചുട്ടിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ചട്ടിയിൽ നിന്ന് എടുക്കാൻ വയ്ക്കാത്ത നിൽക്കുമല്ലോ, അങ്ങനെയുള്ള അപ്പച്ചട്ടിയിൽ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കിയാൽ മതി. എന്നാൽ ചട്ടി നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടി അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുട്ട പൊരിക്കാനാണെങ്കിലും മീൻ പൊരിക്കാനാണെങ്കിലും പിന്നെ ചിക്കൻ പൊരിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഇത് ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് വാങ്ങിയതുകൊണ്ട് എനിക്കറിയാൻ പറ്റും കേട്ടോ. നല്ല ചട്ടിയാണ് കേട്ടോ, നമുക്ക് 100% വിശ്വസിച്ചിട്ട് വാങ്ങാം. കാരണം ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചാവുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുമാണ് ഇതിലെന്തെങ്കിലും ഉണ്ടാക്കിയാലും. അതേപോലെ കാണാനും തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മുട്ട ഞാൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് പിന്നെ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. അപ്പോൾ അത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ചേർത്തത്. മക്കൾക്ക് പിന്നെ അങ്ങനെ അധികം എരിവൊന്നും ഇഷ്ടമല്ലല്ലോ. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിന്, അപ്പോൾ അതും ഇതേപോലെ പിന്നെ ചട്ടിക്കൊക്കെ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ചട്ടി ചൂടായ പിന്നെ അധികം വിറക് കത്തണം എന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിറക് കൊള്ളി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചതിന് കനൽമട്ടിട്ടാട്ടോ പിന്നെ മുട്ടയൊക്കെ പൊരിച്ചെടുത്തത്. പിന്നെ ആ ചട്ടിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നാളെ ഉള്ളൂ കുക്കിംഗ്. ഇന്നത്തെ കുക്കിങ്ങൊക്കെ തീർന്ന്. ഇനി ഞാൻ പിന്നെ കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഒരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മുട്ട പൊരിച്ചതും പിന്നെ നമ്മളെ വഴുതനങ്ങ പിന്നെ മെഴുക്ക് വരട്ടി ഉണ്ടാക്കിയല്ലോ, അതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയുള്ളതൊക്കെ പുറത്തുനിന്ന് തന്നെയാണ് കഴുകി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഈ വഴുതനങ്ങ മെഴുക്ക് വരട്ടി പിന്നെ മാറ്റിയപ്പം ആ ഒരു ചട്ടിയിലിട്ടിട്ട് ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ചട്ടിച്ചോറാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതാ നമ്മളെ പപ്പടം താളിപ്പ് ഉണ്ടാക്കിയല്ലോ, ആ ഒരു കറി ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുമ്മലും കരിയുണ്ട് ആ പാത്രത്തുമ്മലും. അപ്പോൾ അതൊക്കെ പുറത്തുനിന്നാണ് കഴുകി വെക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊക്കെ കരിയില്ലാത്ത വേറെ പാത്രത്തേക്ക് നല്ല പാത്രത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഈ ഒരു ചട്ടിക്ക് ഇതാ ഞാൻ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വഴുതനങ്ങ കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളയും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതിക്ക് ചോറൊക്കെ വിളമ്പി ഒരു ഭാഗത്ത് ഇതാ നമ്മളെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് പിന്നെ തേങ്ങാ ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പപ്പടം കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പപ്പടം കറി, പപ്പടം താളിപ്പ് എന്നൊക്കെ പറയിട്ടതിന്. അപ്പോൾ അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുട്ട പൊരിച്ച് വെച്ചിനല്ലോ, അതിന്മേന്നൊരു കഷ്ണം എടുത്തിട്ട് അതും ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മുട്ട പൊരിച്ചത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ.
ഇനി നമുക്ക് 2 ദിവസം മുന്നേ ഞാനൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കിനി, അപ്പം അതുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊരു ഭാഗത്തും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റുള്ള മാങ്ങാച്ചാറാണ്. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് പറയല്ലേ. എനിക്കിങ്ങനെ മാങ്ങ അങ്ങനെ പച്ച ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണം, അങ്ങനത്തെ മാങ്ങാച്ചാറാട്ടോ ഇഷ്ടം. സദ്യ സ്പെഷ്യലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഇഷ്ടം. അപ്പോൾ അതാട്ടെ ഞാൻ പറഞ്ഞത്. പിന്നെ അത് ഒരു ഭാഗത്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നാരങ്ങാച്ചാറും ഇട്ട് കൊടുത്തു ഒരു ഭാഗത്ത്. പിന്നെ ഒരു പപ്പടവും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ചോറിൻ്റെ കൂട്ടാൻ. അപ്പോൾ ഒക്കെ കൂടെ മണ്ണിൻ്റെ ചട്ടിയിലിട്ടിട്ട് കുഴച്ച് കഴിക്കുകയാണ് ഇനി. അപ്പോൾ എന്നും ഇറച്ചി മീനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും ഇതേപോലെ കുറേ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ തോന്നുമ്പം ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതി. അധികം ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇതിനൊന്നും. തേങ്ങാ ചമ്മന്തി, അതേപോലെ വഴുതനങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു മെഴുക്ക് വരട്ടി, അതേപോലെ ഒരു മുട്ട പൊരിച്ചതും ഒരു തേങ്ങാ ചമ്മന്തി, ഒരു പപ്പടം, പിന്നെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിപ്പോൾ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഇപ്പച്ചിനെ കുറിച്ചിട്ട് എല്ലാവരും ചോദിക്കലുണ്ട്, ഒരുവിധം കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. പിന്നെ എൻ്റെ ബാബുവിനെ കുറിച്ചിട്ട്, ബാബുവിന് പണിയുണ്ടോ, എന്താ സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ബാബുവിന് പണിയുണ്ട്, സുഖമാണ്. ബാബുവിൻ്റെ അടുത്തുനിന്ന് ബാബുവിൻ്റെ കൂട്ടുകാരൻ്റെ മോൻ വന്നിട്ടുണ്ടായിന് ഇന്നലെ. അപ്പോൾ അവൻ്റെ അടുത്ത് ബാബു കുറച്ച് ചോക്ലേറ്റൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിന് കുട്ടികൾക്ക്. പിന്നെ അതേപോലെ തന്നെ ഐഫക്കുട്ടിക്കൊരു കുട്ടിനെയും കൊടുത്തയച്ചിക്കണ്. പിന്നെ അതേപോലെ റിച്ചു മോനും എളച്ചൻ്റെ മോനും ഓരോ ഫുട്ബോളും കൊടുത്തയച്ചിട്ടുണ്ടായിന്. ഈ ചോക്ലേറ്റ് ഇവിടെ എത്ര കിട്ടിയാലും തികയില്ല കേട്ടോ. ഉമ്മച്ചി മക്കളൊക്കെ കണക്കാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇതേപോലെ ഉണ്ടെങ്കിൽ ബാബു കൊടുത്തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം ബാബുവിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ ഉമ്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിന്. അന്നും ഇതേപോലെ മിഠായിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിന്. ഇപ്പോഴും അതേപോലെ 2 പാക്കറ്റ് മിഠായിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ പൊട്ടിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റല്ലേ ഈ ചോക്ലേറ്റ് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളൊക്കെ ഇതിൻ്റെ നുണച്ചികളായതുകൊണ്ടേ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ അതേപോലെ ഇങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ ബാബു അധികം കൊടുത്തേക്കലുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ബാബു ഗൾഫിലായിരുന്നു, ഇതേപോലെ തന്നെയാണ് ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ മിഠായിയൊക്കെ കൊടുത്തേക്കും. അപ്പോൾ ഇതാ ഞാൻ മിഠായിയൊക്കെ ഓരി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തറവാട്ടിക്കും നാത്തൂനൊന്നും കൊടുക്കാനുണ്ടാവില്ല നമ്മളെ ഐഫക്കുട്ടിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ കൊടുക്കാനുള്ളതൊക്കെ ഞാൻ മാറ്റി വെച്ച് പിന്നെ ബാക്കി ഓലെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓല് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോട്ടെ. പിന്നെ ഇതാ നമുക്ക് 2 കൊറിയർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഞാൻ ഓർഡർ ചെയ്തതാട്ടോ. ഇത് ഗ്രോ സ്റ്റോറിന്ന്. ഇത് നമ്മളെ ട്രൈബോർഡ് ചെറുതായിട്ട് പണി തന്നിട്ടുണ്ടായിനും. അപ്പോൾ വലിയ ട്രൈബോർഡാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ഗതികേടാണ്. നമുക്ക് കിച്ചണിലൊക്കെ കൊണ്ടുപോയാണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ വെക്കുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ കുറച്ച് ഹൈറ്റ് കുറവുള്ളത് നോക്കിയിട്ട് ഞാൻ വാങ്ങിയതേന്. ഇതിന് 107 രൂപ പറ്റിയാ തോന്നുന്നുണ്ട് കേട്ടോ വില. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അങ്ങനെ വാങ്ങിച്ചതാട്ടോ. ഇത് നല്ല സുഖമാണ് നമുക്കിതുമ്മ വെച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള ട്രൈപോഡ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഗ്രോ സ്റ്റോറത്തെ നമ്പർ ഞാൻ പിന്നെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അവരയച്ചു തരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 107 രൂപ തോന്നുന്നുണ്ട് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നല്ലതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അതാണ് ഒന്ന്. പിന്നെ ഉള്ളത് പിന്നെ നമുക്ക് വേറൊരു ബോക്സും കൂടെ വന്നിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ നോക്കാം. ഇത് നമ്മുടെ ഗ്ലൗസ് ചേട്ടൻ ഗ്ലൗസ് അയച്ചു തന്നതാണ് കേട്ടോ. ഗ്ലൗസ് ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടേനി, പക്ഷെ അതിൻ്റെ കയ്യിന് ലൂസാട്ടോ. ലൂസാകുമ്പോൾ നമുക്കത് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇടാൻ ബുദ്ധിമുട്ടല്ല, ഇട്ടാൽ വേഗം കയറൊക്കെ ചെയ്യും. പക്ഷെ അതല്ല, നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോഴേ നമുക്കൊരു ഉഷാർ കിട്ടൂല. അപ്പോൾ ഞാനതപ്പോൾ യൂസ് ചെയ്യാത്ത കേട്ടോ. പിന്നെ നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പം ഗ്ലൗസ് എന്തായാലും യൂസ് ചെയ്യണം. കാരണം നമ്മൾ പുറത്തേക്കല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് മിക്സ് ആക്കണതും കുഴക്കണതൊക്കെ ഉണ്ടാവില്ലേ, അപ്പം നമുക്കൊരു ഇതൊന്നും തോന്നൂല. പക്ഷേ പുറത്തുള്ള ആൾക്കാർ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓർക്കിനി വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും തോന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മൾ കൈ മാക്സിമം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് തന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യുള്ളൂ. എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിക്കണം എന്ന് വിചാരിച്ചതേനും. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ചേട്ടൻ ഇത് അയച്ചു തന്നതുകൊണ്ട് ഇനിയിപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഇതാ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഇത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ബോക്സ് എടുത്തിട്ട് ഇതൊന്നൊക്കെ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ കയ്യിന് പാകമാണോ ടൈറ്റാണോ ലൂസാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പം തന്നെ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതൊന്ന് കഴുകിയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. കരിയുള്ള പാത്രങ്ങളൊന്നും കഴുകിയാൽ പിന്നെ പറ്റൂല കേട്ടോ. പിന്നെ കരിയുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പം ഗ്ലൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മളെ കയ്യിൻ്റെ ഈ പിന്നെ നഖത്തിൻ്റെ ഇടയിലൊക്കെ കറുത്ത കളറായിട്ടുണ്ടാവും. എൻ്റെ നഖത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഈ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോഴേ വലിയ ചെമ്പും ഒക്കെ നമ്മൾ കഴുകണതല്ലേ, അപ്പം തന്നെ ഞാനത് കട്ടർ ഉപയോഗിച്ചിട്ട് പിന്നെ വെട്ടിക്കളയും ചെയ്യും. അപ്പം തന്നെ നീറ്റാക്കും കേട്ടോ വിരൽ. എനിക്കങ്ങനെ കാണുമ്പോൾ എന്തോ പോലെയാണ്, അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ ക്ലീനാക്കും ചെയ്യും. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.